ട്രോളിംഗ് നിരോധന സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രഖ്യാപിച്ച സൗജന്യ റേഷൻ ലഭിക്കുന്നില്ലെന്ന ന്യൂസ് മലയാളം വാർത്തയ്ക്ക് പിന്നാലെ നടപടിക്കൊരുങ്ങി ഭക്ഷ്യവകുപ്പ്. അർഹരുടെ പട്ടിക സിവിൽ സപ്ലൈസിന് ഫിഷറീസ് വകുപ്പ് കൈമാറിയിരുന്നു. എന്നാൽ പട്ടിക കൈമാറുന്നതിൽ ഫിഷറീസ് വകുപ്പിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു.
ജൂൺ 9-ന് അർദ്ധരാത്രി സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം തുടങ്ങി ഒരു മാസമാകുമ്പോഴും മത്സ്യത്തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട സൗജന്യ റേഷൻ ഇതുവരെയും ലഭിച്ചിട്ടില്ല. സൗജന്യ റേഷന് അർഹതയുള്ളവരുടെ പട്ടിക സിവിൽ സപ്ലൈസിന് കൈമാറിയിട്ടുണ്ടെന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ഫിഷറീസ് വകുപ്പിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കുമെന്നാണ് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ പ്രതികരണം. വറുതിയുടെ കാലത്തും മത്സ്യത്തൊഴിലാളികളെ കൂടുതൽ ദുരിതത്തിലാക്കുകയാണ് ഇരു വകുപ്പുകളുടെ അനാസ്ഥ. സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ APL BPL വിഭാഗങ്ങളിലായി 54,944 ഗുണഭോക്താക്കളാണുള്ളത്. ഇതിൽ 21,978 ഗുണഭോക്താക്കൾക്കാണ് ട്രോളിംഗ് കാലത്തെ സൗജന്യ റേഷൻ അർഹത. റേഷൻ കടകളിലേക്ക് ഇതുവരെയും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ പട്ടിക ലഭിച്ചിട്ടില്ലെന്നാണ് റേഷൻ കടയുടമകൾ പറയുന്നത്. ഈ വിഷയത്തിലാണ് മന്ത്രി GR Anil അന്വേഷണം പ്രഖ്യാപിച്ചത്. വിഷയത്തിൽ വരും ദിവസങ്ങളിൽ നടപടിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. News Malayalam, Kozhikode.